എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പ്രിൻസസ് ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം ഇത് പേപ്പറിൽ കട്ട് ചെയ്യാം, അതിനുശേഷം നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം 13.5 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യത്തുമ്പ് കൂടെ ചേർത്തിട്ട് 14.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോൾഡർ വന്നിട്ട് 15 ഇഞ്ചാണ്. അപ്പോൾ ഇത് അളവെല്ലാം ബോഡിയിൽ നിന്ന് എടുത്താണ്. അപ്പോൾ ഈ 15 ഇഞ്ചിൻ്റെ പകുതി 7.5 ഇഞ്ച്, അതിനൊരു 2 ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് 5.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ ഈ 2 ഇഞ്ച് കുറയ്ക്കുന്നത് എന്തിനാണെന്ന് ഞാൻ നെക്ക് വരച്ചതിന് ശേഷം പറയാം. ആം ഹോളിൻ്റെ ഇറക്കവും 5.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ചെസ്റ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് 32 ഇഞ്ചാണ് ബോഡിയിൽ നിന്ന് എടുത്ത അളവ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് വരും. നമ്മൾ ബാക്കിലൊരു 1/2 ഇഞ്ച് ലൂസ് ഇട്ടിട്ട് 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ആം ഹോൾ വരയ്ക്കാം. നെക്കിൻ്റെ വീതി 2.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ഇറക്കം വേണ്ടത് 9 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 8.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. 1/4 ഇഞ്ച് നമ്മൾ അടിച്ച് വരുമ്പോൾ കിട്ടും. അതുപോലെ ഇവിടെ 2.25 ഇഞ്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഒരു 1/2 ഇഞ്ച് കൂടുതൽ കൊടുക്കുക. 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി ഇതേപോലെ ബാക്ക് നെക്ക് വരയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഷോൾഡർ 15-ൻ്റെ പകുതി 7.5 വരിക. അതിൽ നിന്ന് ഇവിടെ 2 ഇഞ്ച് കുറച്ചിട്ടുണ്ട്. അത് എങ്ങനെ കുറച്ചെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ 9 ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കം വരുന്നത്. ഇതിന്ന് 1 ഇഞ്ച് മൈനസ് ചെയ്യുക, ബാക്കി 8 ഇഞ്ച്. അപ്പോൾ ഈ 8 ഇഞ്ചിന് 1 ഇഞ്ചിന് 1/4 ഇഞ്ച് വെച്ച് കുറയ്ക്കുമ്പോൾ 2 ഇഞ്ച് കുറയും. ആ 2 ഇഞ്ചാണ് നമ്മൾ ഇവിടെ കുറച്ചത്. അപ്പോൾ ബാക്കിയുള്ളതാണ് നമുക്ക് ഷോൾഡർ വരുള്ളൂ, 5.5 ഇഞ്ച്. ഇനി വേറൊരു രീതിയിലും ഷോൾഡർ കണ്ടെത്താം. അത് വന്നിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ 6-ലൊരു ഭാഗം, അതായത് ചെസ്റ്റ് 32 ആവുമ്പോൾ 5ഉം ഏകദേശം ഇതേ 5.5 ഇഞ്ച് തന്നെ വരും. ഒരു പോയിൻ്റാണ് കുറയുക. അപ്പോൾ അത് ഏത് അളവ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇവിടെ വേസ്റ്റ് വന്നിട്ട് 28 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ 1/4 7 ഇഞ്ച് വരും. 1 ഇഞ്ച് ബാക്ക് ടക്കിന് കൊടുക്കാം. അങ്ങനെ 8 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്.
ഇനി ഇതിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ബെസ്റ്റ് പോയിൻ്റ് വരുന്നത് 9.5 ഇഞ്ചാണ്. അപ്പോൾ അത് കൂടെ ഒരു അര ഇഞ്ച് കൂട്ടുക, അപ്പോൾ 10 ഇഞ്ച്. ഈ 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ട് ഇതുവരേക്കും നമുക്കിതിൻ്റെ ടക്കിൻ്റെ ഹൈറ്റ് എടുക്കാം. അതിനുശേഷം ഈ രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ടക്ക് വരയ്ക്കാം. ഇനി ഇവിടെ ഒരു കാലിഞ്ചാണ് നമ്മളിതിൽ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത്. ഇതിൻ്റെ ആം ഹോൾ വന്നിട്ട് 14.5 ഇഞ്ചാണ് നമ്മൾ അളവെടുത്തത്. ഒരു അരഞ്ച് ലൂസ് കൂടി ഇടുക, അപ്പോൾ 15 ഇഞ്ച്. 15-ൻ്റെ പകുതി 7.5 ഇഞ്ച്. അപ്പോൾ ഇത് ഒന്ന് അളന്ന് നോക്കാം. ഇതേപോലെ തയ്യത്തുമ്പ് വിട്ടിട്ട് അളക്കുക. അപ്പോൾ 7.5 ഇഞ്ച് കറക്റ്റാണ്. ഇനി ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ടക്കുന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഫ്രണ്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം ഇവിടെ ഒരു കാലിഞ്ച് ഫ്രണ്ട് പട്ടിക്ക് വേണ്ടി മാർക്ക് ചെയ്യാം. ഇത് ഫ്രണ്ട് ഓപ്പൺ ആണ്. അതിനുശേഷം ഇത് ഇതിനൊപ്പം വയ്ക്കുക. അതിനുശേഷം ഈ നെക്കിൻ്റെ ഇവിടെ കുറച്ച് വരയ്ക്കുക, ഷോൾഡർ വരയ്ക്കുക, ആം ഹോളും വരച്ചെടുക്കുക. അതിനുശേഷം ഇവിടെ ബോട്ടം വന്നിട്ട് അരഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. ഇതേപോലെ ഇവിടെ ഒരു അരഞ്ച് കൂടുതൽ മാർക്ക് ചെയ്യുക. എന്നിട്ടിത് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ ഷോൾഡർ 5.5 വെച്ചത്. ഇവിടെ ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ചെസ്റ്റ് വന്നിട്ട് ബാക്കിൽ 32-ന് 1/4 8 അരഞ്ച് ലൂസിന് 8.5 ഇഞ്ചാണ് വെച്ചത്. ഇവിടെ ഒരു അരഞ്ചും കൂടെ കൂടുതൽ വയ്ക്കുക, 9 ഇഞ്ച് വയ്ക്കുക. അതിനുശേഷം 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ആം ഹോൾ വരയ്ക്കാം. അതുപോലെ ഫ്രണ്ട് നെക്ക് 6 ഇഞ്ചാണ്. ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിൻ്റ് ചെയ്യാനുള്ള അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം 5.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. അടിച്ച് വരുമ്പോൾ അത് 6 ഇഞ്ച് വരും. ഇത് ഹെമ്മിങ് ചെയ്യുമ്പോൾ നമുക്ക് 6 ഇഞ്ച് കിട്ടും. അല്ല പൈപ്പിംഗ് ആണ് ചെയ്യുന്നതെങ്കിൽ 6 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഇവിടെ 2.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ 2.25 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു അരഞ്ച് കൂടുതൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അധികം നെക്ക് വൈഡ് വേണ്ടാത്തവർക്ക് ഈ 2.25 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്താൽ മതി. 2.25 ഇഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടിച്ച് വരുമ്പോൾ അത് 2.5 ഇഞ്ച് കിട്ടും. അതായത് 5 ഇഞ്ച് വൈഡ് കിട്ടും.
അപ്പോൾ അതേപോലെ ഫ്രണ്ട് നെക്ക് വരയ്ക്കുക. ഇനി ഇതിൻ്റെ ബസ് പോയിൻ്റ് 9.5 ഇഞ്ചാണ്. അപ്പോൾ അരഞ്ച് ഇവിടെ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ എത്രയാണോ വയ്ക്കുന്നത് അതിൽ നിന്ന് അരഞ്ച് കുറച്ചിട്ടാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം ഇതേപോലെ വരയ്ക്കുക. ഇവിടെ നമ്മൾ 9 ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതേ 9 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഈ ടക്കിൻ്റെ വീതി എങ്ങനെ കണ്ടുപിടിക്കാന്ന് നോക്കാം. ഇവിടെ വേസ്റ്റ് വന്നിട്ട് 28 ആണ്. അപ്പോൾ അതിൻ്റെ 1/4 7 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ബാക്കി എത്രയുണ്ട് നോക്കുക, 2 ഇഞ്ച്. ഈ 2 ഇഞ്ചാണ് ഈ ടക്കിൻ്റെ വീതി വരുന്നത്. അതിനുശേഷം ഇങ്ങോട്ടൊരു 2 ഇഞ്ച് ഹൈറ്റ് മാർക്ക് ചെയ്യുക. ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ടൊരു ചെറിയ ഷേപ്പ് കൊടുക്കുക. അതിനുശേഷം ഇവിടുന്ന് ഇവിടേക്കും അതേപോലെ തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടുന്ന് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി ഈ ടക്കിൻ്റെ നീളമൊന്ന് അളന്ന് നോക്കുക. ഇവിടെ 5.25 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒന്ന് അളക്കുക. ഇവിടെ ഒരു 1/4 ഇഞ്ച് കൂടുതൽ വരുന്നുണ്ട്, 5.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടയാളം ഇടുക. അതിനുശേഷം ഈ ബാക്ക് പീസ് ഇതിങ്ങനെ വയ്ക്കുക, ഈ ലൈനിൽ കറക്റ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഈ കാലിഞ്ചിന്ന് ഈ മാർക്കിലേക്ക് ഇങ്ങോട്ട് ഒന്ന് വരച്ചെടുക്കുക. ഇതുപോലെ വരച്ചെടുക്കുക. ഇവിടെ കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. അതുപോലെ ഈ പീസും കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇനി ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് പീസ് എക്സ്ട്രാ വെച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക.
ഇനി ഈ പീസ് കട്ട് ചെയ്ത് മാറ്റുക. അതേപോലെ ഈ പീസ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. ഇവിടെ കുറച്ച് മുകളിലേക്ക് കയറ്റിയിട്ടാണ് വരിക. അതിനുശേഷം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് വന്നിട്ട് കറക്റ്റായിട്ട് വരും. ഇവിടെ അത് കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ ഇവിടെ ഇത് അടിച്ചു വരുമ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും. ഇനി ഇത് വെച്ചിട്ട് തുണിയിൽ എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ഇങ്ങനെ വയ്ക്കുക. അതേപോലെ ഒപ്പം വരച്ചെടുക്കുക. അതിനുശേഷം ഈ പീസും ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് ഈ പീസിൽ ഇവിടെ നമ്മളൊരു കാലിഞ്ച് ഒരു പോയിൻ്റ് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഈ രണ്ട് ഭാഗത്ത് മാത്രം കാലിഞ്ച് ഒരു പോയിൻറ്റും വെച്ചിട്ട് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതേപോലെ ഓരോ അടയാളം ഇടുക. അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാം. ഈ പീസ് ഇങ്ങനെ വെച്ചിട്ട് ഇതിനൊപ്പം തയ്ച്ചെടുക്കാം. ഇനി അതേപോലെ ഈ സൈഡും അടിക്കാം. ഇതേപോലെ രണ്ട് പീസ് എടുക്കുക. ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കിയതാണ്. ഒരു 1.75 ഇഞ്ച് വീതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അരഞ്ചിൽ തയ്ച്ചെടുക്കുക. അതേപോലെ മേൽത്തൈലിട്ടെടുക്കുക. അതിനുശേഷം അതിങ്ങനെ വെച്ചിട്ട് മടക്കി അടിക്കുക. ഇനി അതിൻ്റെ ഹുക്ക് പട്ടി അടിക്കുക. ഇതേപോലെ 2.75 3 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കുക. കാലിഞ്ച് വീതി കൊടുത്താൽ മതി. ശേഷം അതേപോലെ നഖം കൊണ്ട് വരഞ്ഞിട്ട് ഇതിങ്ങനെ തിരിച്ചെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ തയ്യത്തുമ്പ് നിർത്തിയിട്ട് തയ്ച്ചെടുക്കുക.
ഇനി ഇതിങ്ങനെ വെച്ചിട്ട് അടിമറിച്ചെടുക്കുക. ഇനി ഇങ്ങനെ വെച്ചിട്ട് ഈ ഗ്യാപ്പ് കൂടെ ഒരു തൈലിടുക, ഒരു കാലിഞ്ച് വീതിയിൽ ഒരു തൈലും കൂടി ഇടുക. ഇനി അതേപോലെ ഈ സൈഡിൽ ഒരു 1.5 1.75 ഇഞ്ച് വീതിയിലൊരു തുണി എടുത്തിട്ട് കാലിഞ്ചിൽ തയ്ച്ചെടുക്കുക. ഇവിടെയാണ് നമ്മൾ ഹുക്ക് വയ്ക്കുക. അപ്പോൾ ഇതിൽ മേൽത്തൈലിടുക. ഇതിങ്ങനെ ഒന്ന് മടക്കുക. വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഈ തയ്യെത്തുമ്പോൾ ഇവിടെ മടക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നോർമൽ ബ്ലൗസിനേക്കാട്ടിലും എളുപ്പത്തിൽ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് മാത്രമേ തയ്ച്ച് കാണിക്കുന്നുള്ളൂ, ബാക്കി സ്ലീവ് സൈഡെല്ലാം സാധാരണ നോർമൽ ബ്ലൗസ് തയ്ക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.